ആദരണീയനായ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടി മന സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാട് നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ മഹാഗണപതയേ നമ. വേദിയിലെ വിശിഷ്ട വ്യക്തികൾ, സദസ്സിലെ ഭക്തജനങ്ങൾ, എൻ്റെ നാടുകൂടിയായ ഈ നാട്ടുകാരെ, നമസ്കാരം. സത്യത്തിൽ ഞാൻ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതില്ല. ഒന്നാമത് സംസാരിച്ച് വളരെ ശീലം കുറവാണ്. കർമ്മങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് എന്നിൽ കൂടുതലും വേണ്ടി വരാറ്. അതുകൊണ്ട് തന്നെ സംസാരിച്ച് നിങ്ങളെ ഉത്ബുദ്ധരാക്കുവാൻ ഞാൻ ഉദ്യമിക്കുന്നില്ല. തന്നെയല്ല, ആത്മീയമായ കാര്യങ്ങളിൽ, ദൈവികമായ കാര്യങ്ങളിൽ വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് അക്കാഡമിക്കലായിട്ട് തന്നെ വളരെ അറിവോടുകൂടിയുള്ള ഒരു മഹത് വ്യക്തി നമ്മളെ നമ്മളോട് സംവദിക്കാൻ ഇന്നിവിടെ ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കുന്നത് കൂടുതലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇനി ഒന്ന് ഇവിടെ ആദരിക്കാൻ നിഷാ സരസ്വതി തീർച്ചയായിട്ടും ആദരവ് അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ ഞാൻ ദേവിയുടെ പേരിലും എൻ്റെ പേരിലും ഒക്കെ എല്ലാ അനുഗ്രഹങ്ങളും നൽകുവാൻ ആഗ്രഹിക്കുന്നു ഈ അവസരത്തിൽ. എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുവാനും നിങ്ങളെ എല്ലാവരെയും കാണുവാനും സാധിക്കുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ സാധിക്കുന്നതിലും ഞാൻ ഞാൻ എൻ്റെ പരദേവതമാരോട് കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മാത്തമാറ്റിക്സിൽ പി എച്ച് ഡി നേടിയ പേഴയ്ക്കൽ ഗോപിനാഥൻ നായരുടെ മകൾ ഡോക്ടർ ജിഷ സരസ്വതിയെ ആദരിക്കുന്നു. ഈ ആദരം നൽകുന്നതിന് വേണ്ടി ആദരണീയനായ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടി മന സൂര്യൻ പരമേശ്വരൻ പരിപാടിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി പ്രഭാഷണം നടത്തുന്നതിലേക്ക് ആദരണീയനായ ഡോക്ടർ കെ എസ് രാജ്കുമാർ കൈതമറ്റത്തിൽ വെള്ളൂർ അവരെ ഭക്തിയാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട സൂര്യകാലടി മന സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാട്, ഈ ക്ഷേത്രത്തിൻ്റെ ആചാര്യൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വെള്ളൂരിൻ്റെ ഒരു ഭാഗമായ പാറാമറ്റത്തുള്ള ഈ ക്ഷേത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ബഹുമാന്യരായ ഭക്തജനങ്ങളെ, പരമേശ്വരൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഉത്സവം എന്ന് പറയുന്നത് ഒരു ആഘോഷത്തിൻ്റെ വേളയാണ്, ആനന്ദത്തിൻ്റെ വേളയാണ്. അവിടെ ഒരു പ്രഭാഷണത്തിനുള്ള പ്രസക്തിയെപ്പറ്റി ശരിക്കറിയാവുന്ന വ്യക്തിയാണ് ഞാൻ. ഞാനൊരു സ്ഥിരം പ്രഭാഷകനൊന്നുമല്ല. അതെന്നെ ക്ഷണിക്കാൻ വന്ന ആൾക്കാരോട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാനങ്ങനെ ഒരു ഒരു പ്രഭാഷകൻ അത്യാവശ്യം എഴുതുക ഒക്കെ ചെയ്യുന്നല്ലാതെ ഒരു പ്രഭാഷണം പറഞ്ഞൊരു അങ്ങനെ ഒരു ശീലമൊന്നും എനിക്കില്ല. എൻ്റെ അച്ഛനൊക്കെ ധാരാളം ഇത് ചെയ്തിരുന്നു പല സ്ഥലങ്ങളിൽ നിന്നല്ലാതെ. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ദീർഘമായ ഒരു ഒരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ എന്ത് വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എന്താണ്? ഇപ്പം ഇവിടെ ധാരാളം കുട്ടികളൊക്കെ ഉണ്ട്. ഈ കുട്ടികൾക്ക് നമ്മൾ എന്ത് ഉപദേശിച്ചു കൊടുക്കണം? അവരുടെ ഭാവി ജീവിതത്തിൽ പല രംഗങ്ങളും ഭാസുരമായി തീരുവാൻ വേണ്ടി ആ കുട്ടികൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് നമ്മൾ അവരെ ഒരു ഒരു വഴിയിലേക്ക് നയിക്കുക. അതിനു വേണ്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറയുന്നതുകൊണ്ട് ഞാൻ നിർത്താം, അധികം ദീർഘിപ്പിക്കുന്നില്ല. പാറാമറ്റത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ ക്ഷേത്രം ഇന്ന് ഇന്ന് ഇവിടെ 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 ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാംസ്കാരിക ബോധതലത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ വർഷക്കാലവും ഈ ആഘോഷ പരിപാടികളും ഒക്കെ വളരെ ജനപങ്കാളിത്തത്തോടു കൂടി നടത്തുവാൻ സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സാധാരണ ക്ഷേത്രങ്ങളെല്ലാം പോലെ തന്നെ മഹാക്ഷേത്രമല്ലെങ്കിലും ഈ ക്ഷേത്രവും നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിലുള്ള ആഗമശാസ്ത്ര പ്രകാരം തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ ആഗസം ആഗമശാസ്ത്രപ്രകാരം ആ ശാസ്ത്രം മുമ്പോട്ട് വയ്ക്കുന്ന ചട്ടങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് തന്നെയാണ് ആ താന്ത്രിക ക്രമപ്രകാരം ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ വൈകാരിക ചിന്തകൾക്ക് വിധേയമാകുന്നത് നമ്മൾ അതിനോടുള്ള ആഭിമുഖ്യം കൂടി വരുമ്പോഴാണ്. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത് ഭദ്രകാളി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ദേവീ സ്വരൂപമായതുകൊണ്ട് തന്നെ അതിനെ ഒരു മാതൃഭാവത്തോടെ വേണം വീക്ഷിക്കുവാനും നമ്മൾ ആരാധിക്കുവാനും എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ തത്വം. അതാണ് ജീവിതത്തിലും നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ നമ്മൾ ഒരു അമ്മ എന്നുള്ളൊരു സങ്കല്പം നമ്മൾ നിത്യജീവിതത്തിൽ എങ്ങനെ കാണുന്നു, എങ്ങനെ അതിൻ്റെ സാംസ്കാരികതയെ നമ്മൾ ഉൾക്കൊള്ളുന്നു, അത് തന്നെ ആയിരിക്കണം ആ ക്ഷേത്രത്തിനോടുള്ള ഭാവവും. അപ്പോൾ അവിടെ വരുന്നതായ ഒരു അഭേദ്യത, നമ്മളും ആ ക്ഷേത്രവുമായിട്ടുള്ള ഒരു അഭേദ്യതയാണ് ഈ രൂഢമൂലമായ വിശ്വാസത്തിനും സാംസ്കാരിക ചിന്തകൾക്ക് ചിന്തകൾക്കുമൊക്കെ കാരണമായി തീരുന്നതെന്ന് പ്രമാണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്ന് പറയുന്നത് തന്നെ ക്ഷേത്രാരാധനയല്ലാതെ അതേ പ്രകാരം തന്നെ നമ്മൾ നിത്യജീവിതത്തിൽ ആരാധിക്കേണ്ടത് മാതൃസ്വരൂപത്തിനെ തന്നെയാണ്. നമ്മുടെ അമ്മ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പം, ആ സങ്കല്പത്തിനെ എങ്ങനെ ആരാധിക്കപ്പെടണം, അല്ലെങ്കിൽ അതെങ്ങനെ നമ്മൾ മനസ്സിൽ കരുതണമെന്നുള്ളത് ശങ്കരാചാര്യസ്വാമിയെ പോലെയുള്ള ആൾക്കാരൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. ക്ഷേത്രങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത് ഇന്ന് തുടങ്ങിയതല്ല.
ആദ്യകാലത്ത് ക്ഷേത്രങ്ങൾ തുടങ്ങിയെന്ന് പറയുന്നത് തളി ക്ഷേത്രങ്ങൾ എന്നുള്ള പേരിലാണ്. കേരളത്തിൽ മലബാർ മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പതിനെട്ടര തളികളാണ്. പതിനെട്ടര തളിക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. അതിൽ ഒരു തളിയാണ് നമുക്ക് കോട്ടയം ജില്ലയിലെ താഴത്തങ്ങാടി തളിക്കോട്ട എന്നൊക്കെ പറയുന്ന താഴത്തങ്ങാടി തളി ക്ഷേത്രവും ആ പതിനെട്ടര തളികളിൽപ്പെട്ടതാണ്. വടക്ക് തളിപ്പറമ്പിലുള്ള ശിവക്ഷേത്രം മുതൽ കരമന തളി കഴിഞ്ഞ് തിരുവട്ടാറ്, നാഗർകോവിൽ, ഇന്നത്തെ തമിഴ്നാട്ടിൽ തിരുവട്ടാറിലുള്ള ഒരു തളി ക്ഷേത്രമുണ്ട് ശിവന്റെ. അതാണ് അരത്തളിയായിട്ട് കണക്കാക്കിയേക്കുന്നത്. ആ തളി ക്ഷേത്രങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് ആരാധന മാത്രമല്ല, രാജ്യഭരണ സംബന്ധമായ അനവധി തീരുമാനങ്ങൾ എടുക്കുന്നതും നിയമങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെ ഈ തളി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. അവിടെ ഗ്രാമസഭകൾ കൂടിയിരുന്നു. ക്ഷേത്രാചാര്യനോ അല്ലെങ്കിൽ നാടുവാഴിയോ ആയിട്ടുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്ന കൂട്ടായ്മയിലാണ് അവിടുത്തെ ഭരണ നിയന്ത്രണത്തിന് അല്ലെങ്കിൽ ഭരണ നിർവഹണത്തിന് ആവശ്യമായ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് ആ ആ തളി ക്ഷേത്രങ്ങളിൽ നിന്നാണ്. ശബരിമല ചരിത്രാതീത കാലം മുതലേ ഒരു ഒരു സങ്കല്പമാണ് അവിടെ ക്ഷേത്രം. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്പലം പോലെയല്ല, വേറൊരു രീതിയിലാണ്. അവിടുത്തെ ശാന്തിക്കാരനെ നമ്മൾ ശബരിമല മേശാന്തി എന്നൊക്കെ പറഞ്ഞ് കാണുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഉൾക്കൊള്ളുന്നതായ ആ തത്വത്തിന്റെ പ്രത്യേകതയാണ്. ശബരിമലയെ പ്രതിഷ്ഠിക്ക പ്രതിഷ്ഠിക്കപ്പെട്ട ശാസ്താവിന്റെ ഭാവത്തിന് പറയുന്ന പേര് അയ്യപ്പൻ എന്നാണ്. ആ അയ്യപ്പനെ ആരാധിക്കുവാനായി വ്രതം നോറ്റയ്ക്ക് അവിടെ ചെല്ലുന്ന കോടാനുകോടി ഭക്തജനങ്ങളുടെ പേരും അയ്യപ്പൻ എന്ന് തന്നെയാണ്. അപ്പൊ അവിടെ ഒരു ഈക്വാലിറ്റിയുടെ പ്രശ്നമാണ്. തത്വമസി എന്നൊക്കെ അതാണ് പറയുന്നത്. അവിടെ ഒരു ആ ദേവനും നമ്മളും ആത്മീയമായിട്ട് ജീവോ ബ്രഹ്മൈവ നാപര എന്നൊക്കെ ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞു വെച്ചിട്ടുള്ള പോലെ അവിടെ ആ ദേവനും നമ്മളും ഒന്നാകുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. അവിടുത്തെ ശാന്തിക്കാരൻ്റെ ശബരിമല മേശാന്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആരാധനാപൂർവ്വം കാണുന്ന അതിൻ്റെ ഒരു അടിസ്ഥാനം അത് തന്നെയാണ്. അവിടെ സംഭവിക്കുന്നത് അവിടെ ചെല്ലുന്നതായ കോടാനുകോടി ഭക്തജനങ്ങളുടെ ഉള്ളിലെ ആ ഭക്തി എന്ന് പറയുന്ന വികാരത്തിൽ നിന്നുണ്ടാകുന്നതായ പ്രഭാവത്തിനെ അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന അയ്യപ്പനിലേക്ക് സന്നിവേശിപ്പിക്കുകയും ആ അയ്യപ്പനിൽ നിരന്തരം വർദ്ധിച്ചു വരുന്നതായ അനുഗ്രഹകലയെ ഈ കോടാനുകോടി ഭക്തജനങ്ങളാകുന്ന അയ്യപ്പന്മാരിലേക്ക് തിരിച്ചു സന്നിവേശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു കർത്തവ്യമാണ് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി ശബരിമല നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്ഷേത്രങ്ങളുടെയും സങ്കല്പം അവിടുത്തെ ആചാരങ്ങളൊക്കെ വ്യത്യാസപ്പെടുന്നത് ആ മൂർത്തി ഏതാണെന്ന് എന്ന് കണക്കാക്കുക, ആ തന്ത്രി ഏത് മനോഭാവത്തോടെയാണോ ആ മൂർത്തിയെ പ്രതിഷ്ഠിക്ക പ്രതിഷ്ഠിക്കുന്നത് അതിൽ നിന്ന് തന്ത്രി ഈ ക്ഷേത്രത്തിന് ഇന്നതാണ് ധ്യാനം എന്ന് നിശ്ചയിക്കുകയും അതനുസരിച്ചുള്ള ബാക്കി അവിടുത്തെ ആചാരാനുഷ്ഠാന ക്രമങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുകയാണ് ഒരു ക്ഷേത്ര പദ്ധതി എന്ന് പറയുന്നത്. അത് ഈ മാറുന്ന ലോകം, ലോകം എന്നല്ല, നമ്മളെ എല്ലാം നിരന്തരം നമ്മൾ കാണുന്നതായ സകല കാണാത്തതും കാണുന്നതുമായ സകല സാധനങ്ങളും നിരന്തരം മാറ്റം വന്നുകൊണ്ടിരിക്കും. നിര കല്ലിന് മാറ്റം, മണ്ണിന് മാറ്റം വരുന്നു, നിരന്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ മാറ്റത്തിൻ്റെ പുറകിലുള്ളതും ഈ സത് എന്ന് പറയുന്നതായ ഒരു പരബ്രഹ്മത്തിൻ്റെ ശക്തിയാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിലും ആചാരത്തിലും എല്ലാം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും അത് ആ മാറ്റത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളത് നമ്മുടെ സാംസ്കാരിക നിലവാരത്തിൻ്റെ അല്ലെങ്കിൽ സാംസ്കാരിക ചിന്തയുടെ ഒരു ഭാഗമാക്കി നമ്മൾ അതിനെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് കാലത്തിൻ്റെ ഗതി, അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ മാതൃസ്വരൂപത്തിനെ നമ്മൾ കാണുന്നത് നമ്മളൊരു ശിവനെ പോയി കാണുന്ന പോലെയല്ല. ഇവിടെ തൊഴാൻ വരുന്ന ആൾക്കാർ ആ മാതൃസങ്കല്പം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്താൽ മാത്രമേ അതിനൊരു പൂർണ്ണത കൈവരുന്നുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് മാതൃസങ്കല്പം എന്താണെന്ന് നമ്മൾ ആദ്യം പഠിക്കുക. അതിൽ നിന്ന് വേണം നമ്മൾ ആരാധന ഉണ്ടാക്കിയെടുക്കാൻ. നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു മനോഭാവമാണ് ആരാധനയുടെ അടിസ്ഥാനവും അതിൻ്റെ ശാസ്ത്രീയതയൊക്കെ അത് തന്നെയാണ്. അല്ലാതെ പുസ്തകത്തിൽ എഴുതി വെച്ചതല്ല നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾക്ക് എങ്ങനെ ആരാധിക്കാൻ പറ്റും എന്നുള്ള ഒരു കാര്യം അത് ശരിക്കും പറഞ്ഞാൽ ഞാനതാ പറഞ്ഞത്, ഞാൻ ഈ നമുക്കിപ്പോൾ പുരാണ കഥകളൊക്കെ പറയാനാണെങ്കിൽ അതൊക്കെ സീരിയൽ കാണുന്ന ആൾക്കാർക്ക് തന്നെ എന്നെക്കാളും ഭംഗിയായിട്ട് അറിയാം. അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വരുന്ന പുതിയ തലമുറയുടെ ഒരു സാംസ്കാരിക തലം എവിടെ നിന്ന് തുടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ക്ഷേത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ. ശങ്കരാചാര്യ സ്വാമികളൊക്കെ അമ്മയെപ്പറ്റി, ഈ അമ്മ ഇതുപോലെ ഒരമ്മ നമ്മളെ പ്രസവിച്ചത് ഒരമ്മയാണ്, അല്ലെങ്കിൽ എല്ലാവരെയും പ്രസവിച്ചത് ഓരോ അമ്മമാരാണ്. ആ അമ്മ എന്നുള്ളൊരു സങ്കല്പത്തിനെ ശങ്കരാചാര്യ സ്വാമികൾ നമുക്ക് വളരെ ഭക്തി പുരസ്സരം അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയതയും ഈ തത്വ അധിഷ്ഠിതമായ അതിൻ്റെ കാര്യങ്ങളും ഒട്ടും പോകാതെ തന്നെ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ, ആണായാലും പെണ്ണായാലും കുട്ടികളത് പഠിച്ചിരിക്കണം. അവരുടെ ഒരു സാംസ്കാരിക നിലവാരം അതിൽ നിന്ന് വേണം തുടങ്ങാൻ. അമ്മ എന്താണെന്ന് ശങ്കരാചാര്യ സ്വാമികൾക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയൊക്കെ ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹം പുറത്തേക്ക് പോയി, അമ്മയൊക്കെ ഉപേക്ഷിച്ച്. പിന്നീട് ഏതോ ഒരു കാലത്ത് ശങ്കരാചാര്യര് ഈ മഹാജ്ഞാനത്തിൻ്റെ സകല കൈലാസവും സകല ആകാശങ്ങളും കീഴടക്കി ദിഗ്വിജയിയായി തിരിച്ചു വരുന്ന വഴിക്ക് നാല് മഠങ്ങളൊക്കെ സ്ഥാപിച്ച് അദ്ദേഹം തിരിച്ചു വരുന്ന വഴിക്ക് അദ്ദേഹത്തിന് ഉത്തരദേശത്ത് വെച്ചാണ് അമ്മ വിളിക്കുന്നു എന്നൊരു തോന്നലുണ്ടാകുകയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഏതായാലും നാട്ടിലേക്ക് പോരാൻ തയ്യാറായി. അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ നാടായ കാലടിയിലേക്ക്, എറണാകുളത്തെ കാലടിയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് വന്നപ്പോൾ അമ്മ എങ്ങനെ അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ച് മരിക്കാൻ കിടക്കുക. ഒരു അബോധാവസ്ഥയിലാണ് അമ്മ, പൂർണ്ണ പ്രജ്ഞയില്ല, രോഗഗ്രസ്തയാണ്, ആരും സംരക്ഷിക്കാനില്ല. അപ്പൊ ശങ്കരാചാര്യരുടെ ആ ഒരു ആത്മീയമായ ഒരു ശക്തി വെച്ച് ശങ്കരാചാര്യരും അമ്മയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നു എന്നാണ് അവിടെ, ഒരു ആശയവിനിമയം. അതൊരു ഒരു കോസ്മിക് ലെവലിലുള്ള ആശയവിനിമയമാണ്, പുറത്തുള്ളവർക്ക് കേൾക്കാൻ പറ്റുന്നതല്ല. അപ്പൊ ആ ശങ്കരാചാര്യരോട് ആ അമ്മ ചോദിക്കുകയാണ്, നിന്നെ ഞാൻ പ്രസവിച്ച് കഷ്ടപ്പെട്ട് ഒരു പ്രത്യേക പ്രായം വരെ വളരെ യാതന അനുഭവിച്ച് വളർത്തി. എങ്കിലും നീ നിന്റെ ഇഷ്ടത്തിന് സന്യാസം സ്വീകരിക്കണമെന്ന് പറഞ്ഞ് എന്നെ വരെ ഉപേക്ഷിച്ച് നീ പോയി. ഇത്രയും കാലം നീ എൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല, ഞാനിവിടെ എങ്ങനെ ജീവിച്ചു എന്ന് അന്വേഷിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള ഭാവം എന്തായിരുന്നു നീ അന്വേഷിച്ചിട്ടില്ല. അത് ശരിയല്ല ചെയ്തത്, ഏത് സന്യാസിയായാലും ആ ചെയ്തത് ശരിയായില്ല, അങ്ങനെയല്ല വേണ്ടത് എന്ന് പറഞ്ഞപ്പോഴേ ഈ ദിഗ്വിജയായിട്ടുള്ള ഈ അറിവിൻ്റെ സപ്താകാശങ്ങളും കീഴടക്കിയ ശങ്കരാചാര്യർ എന്ന് പറയുന്ന വ്യക്തി ആ അമ്മയുടെ മുമ്പിൽ ഒന്നുമല്ലാതെയായി. അമ്മ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെയായി. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു പ്രത്യേക രീതിയിൽ അദ്ദേഹം ആ മാതൃത്വത്തിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് അമ്മ ചോദിച്ചു, ഞാനിപ്പോൾ ഇത്രയൊക്കെ ചെയ്തു, നീ ലോകത്തിന് പലതും ചെയ്തു കൊടുത്തു, മഠങ്ങൾ സ്ഥാപിച്ചു, അദ്വൈത സിദ്ധാന്തം ഉണ്ടാക്കി, ലോകത്തുള്ള പണ്ഡിതന്മാരെ മുഴുവൻ നീ ജയിച്ചു, സർവജ്ഞപീഠം കയറി, നിന്നെ ജയിക്കാൻ ആരുമില്ല ഇനി അറിവിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഞാൻ ഈ അനുഭവിച്ച യാതനകൾ, നീ ഇന്നും ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ അനുഭവിച്ച യാതനകളുടെ ഫലമാണ് നീ ഈ ഭൂമിയിലേക്ക് വന്നത് പോലും. അതിന് പകരം നീ എന്ത് തരും എനിക്ക്? എന്നെ ഉപേക്ഷിച്ച് പോയില്ലേ, എനിക്ക് എന്ത് തരും നീ എന്ന ചോദ്യത്തിന് മുമ്പിൽ ശങ്കരാചാര്യര് ഉത്തരവില്ലാതെ നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹത്തിൻ്റെ അമ്മയും കരഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് വിഷ്ണു ഭുജംഗം ചൊല്ലിയിട്ട് അദ്ദേഹം ആ അമ്മയെ നമസ്കരിക്കാൻ വേണ്ടി ഒരു ശ്ലോകം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി. അത് ജപിച്ചുകൊണ്ട് അദ്ദേഹം ആ അമ്മയെ നമസ്കരിക്കുകയാണ്. അതിനപ്പുറം പറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ ഒരാളും ചെയ്തിട്ടില്ല ശങ്കരാചാര്യർ ചെയ്തതിനപ്പുറം. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരത ശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാജ സംവത്സരി. അതാണ് അതിൻ്റെ ആദ്യത്തെ രണ്ട് വരി. അതെന്താന്ന് ചോദിച്ചാൽ, പ്രസൂതി സമയം, ഈ ഗർഭകാലം, ഈ ഗർഭകാലത്തില് ഈ അമ്മ അനുഭവിക്കുന്ന കുറെ യാതനകളുണ്ട്. അത് മറ്റൊരാൾക്ക് മനസ്സിലാകുന്നതല്ല, ഭയങ്കര യാതനകളാണ്. ആ ആദ്യത്തെ ഒരു ആറാം ദിവസം അല്ലെങ്കിൽ ഒരു പതിനാറാം ദിവസം മുതൽ തന്നെ ഗർഭാവസ്ഥയിൽ അതിനകത്ത് കിടക്കുന്ന ആ ഭ്രൂണത്തിൻ്റെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. ആദ്യം അതൊരു പാട പോലെ ആദ്യം ഉണ്ടാകുകയും അതൊരു കുഴൽ രൂപത്തിലാകുകയും അതിൻ്റെ അറ്റത്ത് മൂന്ന് മുഴകൾ, ഇത് സയൻസ് പറയുന്നതാണ്, രൂപപ്പെടുകയും ചെയ്യുന്നു. അതാണ് പിന്നെ പിൽക്കാലത്ത് നമ്മുടെ ബ്രെയിനും സുഷുമ്നാ നാഡിയൊക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആ ഭാഗമാണ്. അത് ഫോം ചെയ്യുന്ന കാലം മുതൽ അമ്മയൊന്ന് കാല് തെറ്റി വീഴാതെ പോലും സൂക്ഷിച്ച് നടക്കണം. ആ വീഴ്ച മതി ഇവൻ്റെ ജീവിതം പോകാൻ. അത്ര സൂക്ഷിച്ച് ക്ലേശങ്ങൾ അനുഭവിച്ച് ഈ ഗർഭകാലം തള്ളി നീക്കുന്നു അമ്മ. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? നൈരുച്യം തനുശോഷണം. നൈരുച്യം രുചിയില്ലാതെ വരിക, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, എന്ത് ഭക്ഷണം കഴിച്ചാലും അതിനൊരു സ്വാദില്ലാതെ തോന്നുക, ഛർദ്ദിക്കുക, അത് കാരണം എന്ത്? തനുശോഷണം. അതുകൊണ്ട് അമ്മയുടെ ശരീരം തീരെ മെലിഞ്ഞു പോയിരുന്നു. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ അമ്മയുടെ ശരീരം മെലിഞ്ഞു പോയിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ശങ്കരാചാര്യര്. അത് കഴിഞ്ഞാലോ, പ്രസവിച്ചു കഴിഞ്ഞാലോ, പ്രസവിച്ചു കഴിഞ്ഞാൽ മലമയീ ശയ്യാത സംവത്സരി, ഈ കുട്ടിയുടെ അല്ല അഥവാ നിന്റെ മലമൂത്ര വിസർജനങ്ങൾ വീണ് മലിനമായ കട്ടിലിലോ പായിലോ അതിനൊപ്പം ഈ അമ്മ കിടക്കുകയാണ് വർഷങ്ങളോളം കഷ്ടപ്പെട്ട്. അത് സുഖമായിട്ടല്ല, അതിൽ കിടക്കാൻ സുഖമായിട്ടല്ല, അമ്മയുടെ ഓരത്താണ് കുട്ടിയെ കിടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ വിസർജ്യത്തിനകത്തും ആ മലിനവശമായ പ്രതലത്തിൽ അമ്മയെ ആ കൂടെ കിടക്കുകയാണ്. ചില്ലറ കഷ്ടപ്പാടല്ല. അത് കഴിഞ്ഞോ ഇവനൊരു പ്രായമാകുന്നതുവരെ അമ്മ എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഒരമ്മയ്ക്കുണ്ടാകുന്നു. ഒരു കുട്ടിയെ അവനവന് തന്നെ ഒരു അവനവന് തന്നെ കഴിക്കാനോ അല്ലെങ്കിൽ തന്നെ അവൻ്റെ ആക്ടിവിറ്റി ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനോ ആകുന്നവരെ ഒരമ്മ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു കണക്കില്ല. കണക്ക് പറഞ്ഞാൽ അതിന് പകരം കൊടുക്കാനോ ഒന്നുമില്ല, അതിനോട് ഉപമിച്ച് മറ്റൊന്ന് പറയാനുമില്ല. ഇവനെ ഈ പ്രജയെ പ്രസവിച്ചു കഴിഞ്ഞാലോ, പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ ഗർഭകാലത്തിൽ മുഴുവൻ ഇവന് അവൻ്റെ ശ്വാസവും അവൻ്റെ ദാഹത്തിനുള്ള വെള്ളവും രക്തവും അവന് ആവശ്യമുള്ള ന്യൂട്രീഷൻസ്, വൈറ്റമിൻസ് അല്ലെങ്കിൽ പോഷകവും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത് അമ്മയുടെ രക്തത്തിൽ നിന്ന് ഈ പൊക്കിൾക്കൊടി വഴിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വേർപെട്ട് കഴിയുന്നതോടെ ആ പൊക്കിൾക്കൊടി കട്ട് ചെയ്യുക. അപ്പൊ ഇവൻ വേറൊരു പ്രജയായി മാറി, അവൻ ഒരു വ്യക്തിത്വമായി. അപ്പൊ അവനവിടെ വേണ്ടത് നിലനിൽക്കാനുള്ള ശ്രമം. അതിന് ഇവൻ അതിഭയങ്കരമായ ശബ്ദത്തിൽ കരയുന്നു. ആ കരയുന്നതോടെ ഇവൻ്റെ ആഹാരം കഴിക്കാനുള്ള ഈ ട്രാക്കും റെസ്പിറേറ്ററി ട്രാക്കും ഒക്കെ ക്ലീൻ ആകും. ക്ലീനായി കഴിഞ്ഞാൽ പിന്നെ ഇവന് തോന്നുന്നത് അതിഭയങ്കരമായ ഒരു ദാഹമാണ്. എന്തെങ്കിലും തൊണ്ണയിലേക്ക് ഇറക്കി ചെല്ലാനുള്ളൊരു ദാഹമാണ്. ആ ദാഹത്തിൻ്റെ ആ സമയത്ത് തന്നെ ഈ പ്രസവിച്ചു കഴിഞ്ഞ ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ ഈ പ്രജയുടെ ഉള്ളിൽ അവൻ്റെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്തിട്ടില്ല എങ്കിലും അവൻ്റെ ബ്രെയിനിനകത്തുണ്ടാകുന്ന ഒരു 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 റിഫ്ലക്സ് ഉണ്ട്. അതൊരു ഓട്ടോണമസ് നെർവസ് സിസ്റ്റത്തിൽ വരുന്ന ഒരു റിഫ്ലക്സ് ആണ്. അത് സക്കിങ് റിഫ്ലക്സ് എന്ന് പറയുന്നത്. അവൻ്റെ ഈ ഫേഷ്യൽ മസിൽസ് എല്ലാം തന്നെ ആക്റ്റീവ് ആകും ആ സമയത്ത്. കയ്യിനും കാലിനും നിയന്ത്രണമില്ല. പക്ഷെ ഈ ഫേഷ്യൽ മസിൽസ് ഒക്കെ ആക്റ്റീവ് ആകുന്നതോടുകൂടി അവന് വലിച്ചു കുടിക്കാനുള്ള ഒരു ശക്തി ഈശ്വരൻ കൊടുക്കുക ആ സമയത്ത്. അവനെ ഈ അമ്മ അവനെ മാറോട് ചേർത്ത് അമ്മയുടെ സ്തനത്തിൽ നിന്ന് വരുന്നതായ സ്തന്യം എന്ന് പറയുന്നത് അമൃത് പോലെയുള്ള മുലപ്പാല് ഇവന്റെ വായിലേക്ക് വർഷിക്കുകയാണ് തുള്ളി തുള്ളിയായിട്ട്. അതിന് ഇവൻ ഇവന്റെ സർവ്വശക്തിയും എടുത്ത് സക്ക് ചെയ്യുന്നു. ആ സക്കിങ് എന്ന് പറയുന്ന ഒരു റിഫ്ലക്സ് മാത്രമേ അവിടെ ഉണ്ടാകുന്നുള്ളൂ ഇവന്. അത് ചെയ്യുന്ന ആ സമയത്ത് അമ്മയുടെ ഒരു ഫീലിംഗും ഉണ്ട്. ഈ പ്രജയ്ക്ക് മാത്രമല്ല, ഈ അമ്മയുടെ ശരീരത്തുള്ളതായ കോടാനുകോടി ന്യൂറോൺസ് മുഴുവൻ ഉണർന്ന് പ്രവർത്തിച്ച് അവിടെ അമ്മയ്ക്കും ഞാൻ അമ്മയായി എന്നൊരു തോന്നൽ വരുന്ന ആ സമയത്താണ്. ഈ പ്രതിഭാസം എന്ന് പറയുന്നത് ശങ്കരാചാര്യർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് ഒരു സ്ത്രീക്ക് മാത്രം ലോകത്ത് ഫീൽ ചെയ്യുന്ന ഒരു ഫീലിംഗ് ആണത്, അതൊരു വികാരമാണ്. എന്നെ ഈ പാറാമറ്റത്ത് ഈ ദേവസ്ഥാനത്തേക്ക് വിളിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. കാരണം ആ സന്തോഷത്തിന് മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ അമ്പലത്തിൽ പരിപാടികൾ വരുമ്പോൾ ഞാനൊരു ഇതിനു വേണ്ടി പറയുകയല്ല, വെള്ളൂരിൻ്റെ പല ഭാഗങ്ങളുണ്ടെങ്കിലും ഒരു നല്ല ശതമാനം ആൾക്കാരും ഇപ്പോഴും സഹകരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് പാറാമറ്റം തന്നെയാണ്, സംശയമൊന്നുമില്ല. പാറാമറ്റത്തിൻ്റെ അത്രയും സഹകരണം ഒരു സ്ഥലത്തൊന്നും വെള്ളൂരിൻ്റെ വേറെ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാനൊരു പ്രഭാഷകനൊന്നുമല്ല, എങ്കിലും ഞാൻ മടി കൂടാതെ ഞാൻ വന്നോളാം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണ്. അത് ഞാൻ നമ്മുടെ തന്ത്രിയോടും സൂചിപ്പിച്ചിട്ടുണ്ട്. എനിക്കും വളരെ സന്തോഷമായി എന്നെ ഇവിടെ വിളിക്കുകയും നിങ്ങളോട് ഇത്രയും കുറച്ച് ചെറിയ കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പകർന്നു തരാൻ സാധിക്കുകയും ചെയ്തതിനൊരു ചാരിതാർത്ഥ്യവും എനിക്കുണ്ട്. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും നേരം വിജ്ഞാനപ്രദമായ ഒരു പ്രഭാഷണം നടത്തി നമ്മളെ ധന്യരാക്കിയ ഡോക്ടർ കെ എസ് രാജ്കുമാർ അവർക്ക് ക്ഷേത്രോത്സവ കമ്മിറ്റിയുടെ പേരിലും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുമുള്ള ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങിയ ഡോക്ടർ ജിഷ സരസ്വതി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ടവർ, എൻ്റെ നല്ല നാട്ടുകാർ, ഇങ്ങനെ ഒരു ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ എന്നെ പ്രാപ്തിയാക്കിയ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ച ശ്രീഭദ്ര ഭഗവതി ക്ഷേത്ര സംഘാടകരോടും മാതൃസംഗമത്തിൻ്റെ ഓരോ അംഗങ്ങളോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുന്നു. നന്ദി.
ഉത്സവ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ സുനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
ഭക്തജനങ്ങളെ, ഇന്നത്തെ നമ്മുടെ ഈ സമ്മേളനത്തിൽ കൃതജ്ഞത അർപ്പി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ആദ്യമായിട്ട് ഞാൻ കൃതജ്ഞത പറയുന്നത് ക്ഷേത്രം തന്ത്രി, നമ്മുടെ നമ്മുടെ ഈ ഈ പരിപാടി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടിമന സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാട് അവർക്കാണ്. തിരുമേനി തിരക്ക് മൂലം പെട്ടെന്ന് ഇവിടുന്ന് തിരുമേനിക്ക് കാഞ്ഞങ്ങാട് വരെ പോകാണ്ട് തിരുമേനി തിരുമേനി പോയി. അടുത്ത നാളെ കഴിഞ്ഞ് രാവിലെ തിരുമേനിക്കോട് പറഞ്ഞുകൊണ്ട് തിരുമേനിക്ക് ചില അടിയന്തര ആവശ്യങ്ങളുള്ളതുകൊണ്ട് തിരുമേനി ഇവിടുന്ന് പോയെങ്കിൽ പോലും തിരുമേനിക്ക് ഈ ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലും ഈ തിരുവുത്സവ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദിയും കൃതജ്ഞതയും അറിയിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് മുഖ്യ പ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിച്ചേർന്ന വെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ദേവസ്വം ഭരണാധികാരി കൈതമറ്റത്തില്ലത്ത് ഡോക്ടർ കെ എസ് രാജ്കുമാർ അവറുകളാണ്. രാജ്കുട്ടൻ ചേട്ടനോടുള്ള ക്ഷേത്ര സേവാ സമിതിയുടെയും തിരുവുത്സവ കമ്മിറ്റിയുടെയും നന്ദിയും കൃതജ്ഞതയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
അടുത്തതായിട്ട് നമ്മുടെ നമ്മുടെ ഈ ആദരവ് ഏറ്റുവാങ്ങിയ പി എച്ച് ഡി മാത്തമാറ്റിക്സിൽ പി എച്ച് ഡി നേടിയ പേഴയ്ക്കൽ ശ്രീ ഗോപിക്കുട്ട ഗോപിക്കുട്ടൻ ചേട്ടന്റെ മകള് നമ്മുടെ ജിഷ സരസ്വതി ഈ ആദരവ് പി എച്ച് ഡിയിൽ മാത്തമാറ്റിക്സ് നേടി ഈ ആദരവ് ഏറ്റുവാങ്ങിയ ജിഷ സരസ്വതിക്കും ഈ ക്ഷേത്ര സേവാ സമിതിയുടെയും നമ്മുടെ തിരുവുത്സവ കമ്മിറ്റിയുടെയും പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ കൂടിയ എല്ലാ സജ്ജനങ്ങൾക്കും ക്ഷേത്ര സേവാ സമിതിയുടെയും തിരുവുത്സവ കമ്മിറ്റിയുടെയും പേരിലുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.